Hi dears, welcome to Variety Recipes. Carrot പൂരിയും creamy ഗ്രേവിയുള്ള നല്ല അടിപൊളി മുട്ടക്കറിയുമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഉപയോഗിക്കാം. പിന്നെ അതുപോലെ ഇഫ്താർ വിരുന്നിന് വിളമ്പാനും വളരെ നല്ലൊരു ഐറ്റമാണ്. അടിപൊളി ടേസ്റ്റുള്ള മുട്ടക്കറിയാണ്. പിന്നെ അതുപോലെ ഈ ക്യാരറ്റ് പൂരി നമുക്ക് വെറുതെ കഴിക്കാം, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. മസാലപ്പൊടികളൊന്നും ചേർക്കാത്ത ഈ മുട്ടക്കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം പട്ട, ഇത് ചുരുണ്ടിരിക്കുന്ന രീതിയിലുള്ള പട്ടയാണ്, പൊളിച്ചിടാൻ നോക്കിയിട്ട് അത് പൊളിയുന്നില്ല. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നാല് ഗ്രാമ്പു ചേർക്കാം. എട്ട് പത്ത് ചെറുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഇതാ ഇതുപോലെ മുരിഞ്ഞു തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മൈദ മാവ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൈദയുടെ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ വഴറ്റിക്കൊടുത്ത് കുക്ക് ചെയ്യണം. മൈദ മാവ് ഏകദേശം ഒരു പിങ്ക് കളറാവുമ്പോഴേക്കും ഇതിലേക്ക് സ്ലൈസ് ചെയ്ത സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് സവാള മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടി നാല് പച്ചമുളക് ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്താണ് ചേർത്തിരിക്കുന്നത്. സവാള മൊരിഞ്ഞു തുടങ്ങുന്നത് വരെ വഴറ്റി കൊടുക്കണം. സവാള പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഞാൻ ചേർത്തത്. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യാം. സവാള കുക്കായി കിട്ടാൻ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഒരു മസാല തയ്യാറാക്കാം. ഇവിടെ ഞാൻ നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ സൈസിലുള്ള വെളുത്തുള്ളിയാണ്. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരിഞ്ച് നീളത്തിലുള്ള കഷ്ണങ്ങളാണ്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചേർക്കാം. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാം നന്നായിട്ട് ഒരേപോലെ ക്രഷ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മസാലയാണ് കേട്ടോ ഈ മുട്ടക്കറിയെ വെറൈറ്റി ആക്കുന്നത്. നമുക്കിതൊന്ന് പതിയെ ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് ക്രഷ് ചെയ്യണം, ഇതേപോലെ പൊടിഞ്ഞു കിട്ടണം. വലിയ വലിയ കഷ്ണങ്ങളൊന്നും ഉണ്ടാകരുത്. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ സവാളയൊക്കെ മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ പാകമാണ് നമുക്ക് വേണ്ടത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ കടുക്. ഇതാണ് നമ്മൾ ചതച്ചെടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ചേർത്ത മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഒരു നാല് അഞ്ച് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വഴറ്റി കൊടുത്താലേ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുള്ളൂ. പിന്നെ കടുകും കുരുമുളകും ഒക്കെ നന്നായിട്ട് കുക്കാകണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ സവാളയുമായി മിക്സ് ആയിട്ടുണ്ട്. നല്ല മണമൊക്കെയാണ് കേട്ടോ വരണത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഗ്രേവിക്ക് വേണ്ട വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ മൊത്തത്തിൽ രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ ഇത് രണ്ട് മൂന്ന് മിനിറ്റ് തുറന്ന് വെച്ച് ഇതുപോലെ തിളപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. പുഴുങ്ങി തോട് കളഞ്ഞ മുട്ടയാണ് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് പതിയെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഗ്രീൻ പീസാണ്. അത് ഞാൻ മുഴുവനായിട്ടുള്ള ഫ്രഷ് ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളിത് പൊളിച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇത് കിട്ടാത്തവർ ഫ്രോസൺ ഗ്രീൻ പീസ് ചേർക്കാം. അല്ലെങ്കിൽ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ഉണങ്ങിയ ഗ്രീൻ പീസ് ആണെങ്കിൽ അത് നാലഞ്ച് മണിക്കൂർ ഒന്ന് കുതിർത്തിയതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം. ഇപ്പം ഞാൻ ആ ഗ്രീൻ പീസ് എല്ലാം ഇതിലേക്ക് പൊളിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിയെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് മൂന്ന് നാല് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള അടുത്ത ചേരുവ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു പത്ത് കശുവണ്ടി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇത് ഹാഫ് ആയിട്ട് കട്ട് ചെയ്തതായതുകൊണ്ട് ഒരു ഇരുപതെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരക്കപ്പ് വെള്ളത്തിൽ പാലാക്കി എടുക്കണം. ഇപ്പോൾ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിക്കായിട്ടുണ്ട്. ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കശുവണ്ടി പാല് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിലാണ് കേട്ടോ ഞാനത് പാലാക്കിയെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും ചേർക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ അരക്കപ്പ് ഇതിലേക്ക് ചേർത്താലും മതിയാകും. പാല് ചേർത്തതിന് ശേഷം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള വിനാഗിരി ചേർക്കുക കേട്ടോ. ആദ്യമേ ഒരു ടീസ്പൂൺ ചേർത്തിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. വിനാഗിരി ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാട്ടോ. ഉപ്പ് പോരാത്തതുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ പുളിയും നേരിയ പുളി മതിയാകും, അധികം പുളിയുടെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ ക്യാരറ്റ് പൂരിയുടെ കൂടെ കഴിക്കാനുള്ള അടിപൊളി മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം.
നല്ല ക്രീമി ആയിട്ടുള്ള ഗ്രേവിയാണ്. പിന്നെ ഒരു variety ടേസ്റ്റുമാണ് ഈ മുട്ടക്കറിക്ക്. മുട്ടയുടെ ടേസ്റ്റ് എല്ലാം ഒന്ന് തന്നെയാണെങ്കിലും നമ്മൾ തയ്യാറാക്കുന്ന ഗ്രേവിയാണ് മുട്ടക്കറിയെ അടിപൊളിയാക്കുന്നത്. ഇതിൽ നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. അപാര ടേസ്റ്റാണ് ഈ മുട്ടക്കറിക്ക്. ഇത് പൂരിക്ക് മാത്രമല്ല, ഇത് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. അതുപോലെ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ക്യാരറ്റ് പൂരി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു കപ്പ് മൈദ ഞാനൊരു ബൗളിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ടേസ്റ്റിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കുക. അര ടീസ്പൂൺ സ്പ്രിംഗ് ഓണിയനും കൂടി ചേർക്കുക. ഒരു കപ്പ് പൊടിയായതുകൊണ്ടാണ് ഇത്രയും കുറച്ച് നമ്മൾ ചേർത്തത്. രണ്ട് കപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ എടുക്കേണ്ടി വരും. ഇതിലേക്ക് ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ അയവിൽ നമുക്ക് കുഴച്ചെടുക്കണം. വെള്ളം കൂടി പോകരുത്. ചപ്പാത്തി മാവിനേലും കുറച്ചുകൂടി ടൈറ്റായിട്ടുള്ളതാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ പൂരി ഉണ്ടാക്കിയാൽ അത് പെട്ടെന്ന് താഴ്ന്നു പോവില്ല. അതുകൊണ്ട് പൊടി ലൂസായി പോകാതെ കുറച്ച് ടൈറ്റായിട്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. ഇപ്പോൾ പൊടി ഏകദേശം നനച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടി നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. വെജിറ്റബിൾ ഓയിൽ ഒരു ടീസ്പൂൺ ചേർത്തതിന് ശേഷം നല്ലതുപോലെ കുഴച്ച് ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ പൂരിക്കുള്ള മാവ് റെഡിയായിട്ടുണ്ട്. കുറച്ച് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. അതിനിടക്ക് നമ്മൾക്ക് വേണമെങ്കിൽ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം മാവ് കുറച്ച് ലൂസായിട്ടുണ്ട് നേരത്തേലും. ഇത് കറക്റ്റ് പാകമാണ്. ഇനി പൂരി ഉണ്ടാക്കാനുള്ള മാവിൻ്റെ ഉരുളകൾ ചെറുതാക്കി ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇപ്പം ഞാനതെല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആയി പോകാതിരിക്കാൻ നമ്മൾ കുഴച്ച മാവിൻ്റെ പാത്രം കൊണ്ട് തന്നെ കമിഴ്ത്തി വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി പൊടി തൂകിയ പലകയിലേക്ക് ഓരോ ചെറിയ ഉരുളയും വെച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒത്തിരി അങ്ങോട്ട് വലുതാക്കി പരത്തേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ പൂരിയാക്കിയാണ് പരത്തിയെടുക്കേണ്ടത്. നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ കറക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ടിലുള്ള എന്തെങ്കിലും മോൾഡ് വെച്ച് പ്രസ് ചെയ്ത് റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സാധാരണ പരത്തുന്നത് പോലെ പരത്തിയാണ് എടുക്കുന്നത്. റൗണ്ടിൽ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഞാനതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാനിൽ എണ്ണ ചൂടാക്കി ഇട്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഓരോ പൂരി വീതം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൂരി ഇട്ടതിന് ശേഷം നമ്മളൊന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് കുമിളച്ച് വരും. മറിച്ചിട്ട് കഴിഞ്ഞാൽ കൂടുതൽ സമയം മൊരിക്കരുത്. കുറച്ച് ലൈറ്റ് കളറിൽ തന്നെ എടുക്കുന്നതാണ് നല്ലത്. പൂരി ഇട്ടതിന് ശേഷം ഒന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ട് കുമിളച്ച് വരും.
രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിത് മറിച്ചിടാം. മുകൾ ഭാഗം ഇപ്പം തന്നെ കുക്കായിട്ടുണ്ടാകും. എന്നാലും ഒന്ന് നമുക്ക് വേണമെങ്കിൽ മറിച്ചിട്ടിട്ട് ഉടനെ തന്നെ ഇതെടുക്കാം. മറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മുകൾ ഭാഗം നല്ല ഭംഗിയായിട്ട് ലൈറ്റ് കളറിലിരിക്കും. അപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ടാവും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഭംഗിയായിട്ടാണ് ക്യാരറ്റ് പൂരി ഇരിക്കുന്നത്. അപ്പോൾ ഞാനതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പൂരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് പൂരിയും മുട്ടക്കറിയും നമുക്ക് വിളമ്പി കഴിച്ചു നോക്കാം. ഈ ക്യാരറ്റ് പൂരിയും മുട്ടക്കറിയും അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇഫ്താർ വിരുന്നിന് വിളമ്പാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.